നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. അതിജീവനത്തിന്റെ കഥ പറയുന്ന ആടുജീവിതത്തിനുമെതിരെ വിവാദങ്ങൾ തലപൊക്കുകയാണ്. മലയാളത്തിന്റെ ഓസ്കാർ പ്രതീക്ഷയായി വളർന്നിരിക്കുകയാണ് ബ്ലെസ്ലി prithviraj ടീം ഒന്നിക്കുന്ന ആടുജീവിതം എന്ന സിനിമ. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബെന്യാമിൻ എഴുതിയ അതേ പേരിലുള്ള നോവലാണ് ബ്ലെസ്സി സിനിമയാക്കുന്നത്. റിലീസാവാൻ വെറും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കവേ മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായി പുറത്തുവരുന്ന ഗാനങ്ങൾക്കും ടീസറിനുമെല്ലാം വൻ വരവേൽപ്പാണ് ആസ്വാദകർ നൽകിയത്. പക്ഷേ അതോടൊപ്പം ചിത്രം ഇസ്ലാമോഫോബിയ പരത്തുന്ന വ്യാജമായ ആരോപണവും കേരളത്തിലെ വിഭാഗം യുക്തിവാദികൾക്കിടയിൽ പോലും ചർച്ചയാവുകയാണ്. UAE ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചിത്രത്തിന് പ്രദർശന അനുമതിയില്ല. UAEയിലും മലയാളം സിനിമയ്ക്ക് മാത്രമാണ് പ്രദർശന അനുമതിയുള്ളത്. ചിത്രത്തിന്റെ മൊഴിമാറ്റം വിവിധ ഇന്ത്യൻ ഭാഷകളിലുണ്ടെങ്കിലും അവയൊന്നും UAEയിലും പ്രദർശിപ്പിക്കാനാകില്ല. ഈ മാസം 28-നാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് റിലീസ്. നോവലിലോ സിനിമയിലോ മതവിരുദ്ധപരമായിട്ടുള്ള യാതൊരു കാര്യം ഇല്ലെങ്കിലും ഇസ്ലാമോഫോബിയ പരത്തുന്ന ചിത്രം എന്ന രീതിയിൽ ഇതേക്കുറിച്ച് കേരളത്തിലടക്കം ചർച്ചകൾ നടക്കുകയാണ്. ഒരു വിഭാഗം യുക്തിവാദ ഗ്രൂപ്പുകളിൽ പോലും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്. ഇസ്ലാമോ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഈ ആശയത്തോട് യോജിക്കുന്നുമുണ്ട്. ഇതേ തുടർന്ന് സംവാദങ്ങൾക്ക് മറുപടി എന്നോണം പ്രശസ്ത സ്വതന്ത്ര ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ SC Viswanathan ഇങ്ങനെ പ്രതികരിച്ചു. ആടുജീവിതം സമീപകാലത്ത് മലയാളത്തിൽ ഒരു പക്ഷേ ഏറ്റവും അധികം ആൾക്കാർ വായിച്ചിട്ടുള്ള നോവലാണ്. ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷേ പണ്ട് വായിച്ച മലയാളം പുസ്തകങ്ങളിൽ ഒരിക്കൽ കൂടി വായിക്കാൻ തോന്നുന്ന പുസ്തകങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ആടുജീവിതം എൻ്റെ ലിസ്റ്റിൽ വരില്ല. അത്രയ്ക്ക് അത് ഇഷ്ടമായുള്ളൂ. പക്ഷേ ആ നോവലിൽ ഇസ്ലാമോഫോബിയ ഒക്കെ ആരോപിക്കുന്നത് കുറെ കടുപ്പം തന്നെ. മനുഷ്യൻ മനുഷ്യനെ അടിമയാക്കി വെക്കുക എന്നത് ആര് ചെയ്താലും അന്യായമാണ്, അപലപിക്കേണ്ടതുമാണ്. ആടുജീവിതം ഇസ്ലാമോഫോബിക് ആണെന്നൊക്കെ പറയുന്ന ആൾക്കാർ ശരിക്ക് നോവൽ വായിച്ചിട്ട് തന്നെയാണോ പറയുന്നതും എന്നറിയില്ല. ആ പേരിലുള്ള സിനിമ പുറത്തു വരാൻ ഇരിക്കുന്നവരല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ ഒന്നും പറയാനും പറ്റില്ല. ഇങ്ങനെയാണ് ഡോക്ടർ C വിശ്വനാഥിന്റെ പ്രതികരണം. പക്ഷേ ഇതിനെ ട്രോളിയും നിരവധി പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ട്. എന്തിനും ഏതിനും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി സ്യൂഡോ വാദങ്ങളും ഇരവാദങ്ങളും ഒക്കെ ഉണ്ടാക്കിയതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നാണ് വിമർശനം. ഇസ്ലാം സഹിഷ്ണുതയാണെന്നൊക്കെ പറയുന്നവരൊക്കെയും ഒരു നോവലിനോടും ആ സിനിമയോടും ആ രാജ്യങ്ങൾ കാണിക്കുന്ന അസഹിഷ്ണുതയോട് പ്രതികരിക്കുന്നില്ല. ഡോക്ടർ വിശ്വനാഥിന്റെ പോസ്റ്റോട് പ്രതികരിച്ച സ്വതന്ത്ര ചിന്തകനും പ്രഭാഷകനുമായ പ്രവീൺ രവി ഇങ്ങനെ എഴുതുന്നു. ആടുജീവിതം ഇസ്ലാമോഫോബിക് അല്ല എന്ന പ്രശസ്ത ഇസ്ലാമിസ്റ്റ് യുക്തിവാദി വിശ്വനാഥൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോസ്റ്റ് വായിച്ച ബ്ലെസ്സിയും prithvirajും തങ്ങളുടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. തങ്ങളെ ഹിറ്റ്ലറിനോടും നാസികളോടും ഉപമിക്കാമോ?
ഗോൾവാൾക്കറിന്റെ പുസ്തകം എഴുതിയത് തങ്ങളാണെന്ന് പറയുമോ എന്നൊക്കെ ഭയന്നിരിക്കുകയായിരുന്നു അവർ ഇരുവരും ഇതുവരെ എന്നാണ് സിനിമാ വൃത്തങ്ങളിൽ നിന്നും അറിഞ്ഞ സൂചന. എന്തായാലും വിശ്വനാഥൻ CA പോലെയുള്ള പരിണിത പ്രജ്ഞനായ ഒരു ഇസ്ലാമിസ്റ്റ് യുക്തിവാദി തന്നെ ഞങ്ങളുടെ വർക്കിനെ ഇസ്ലാമോഫോബിയ ഭീഷണിയിൽ നിന്നും രക്ഷിച്ചതിന്റെ ആശ്വാസത്തിലാണ് ഇരുവരും. ഇങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രവീൺ രവി പ്രതികരിക്കുന്നത്. ഒരാൾ ജീവിച്ചു തീർത്ത ജീവിതമാണ് ആദ്യ അക്ഷരങ്ങളിലൂടെയും പിന്നീട് ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെയും തെളിയാൻ പോകുന്നത്. അതിൽ മതജാതി വരികൾ ഇടകലർത്താതെ ജീവിതമായി കാണും. നാം അനുഭവിക്കാത്തതെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്.